ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട് ഇതേപോലെ നീളത്തിലിരുന്ന്. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റ് ഒന്ന് ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ക്യാരറ്റ് ഒന്ന് തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങും മത്തങ്ങ ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങിനും മത്തങ്ങക്കും അധികം വേവില്ലാത്തതല്ലേ, ക്യാരറ്റിന് കുറച്ച് വേവുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് മുഴുവനായിട്ട് ഞാനിപ്പോൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച്, ഞാൻ ഉപ്പും ഒന്നും ചേർക്കണില്ല ഈ ടൈമിൽ, വെറുതെ ക്യാരറ്റ് ഒന്ന് വേവിക്കാനാണ്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്തിട്ടിക്കോളും. നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. അതൊക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു മുറിയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട് തേങ്ങ ചിരകിയത്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 8-9 എണ്ണം എടുത്തിട്ടുണ്ട് പച്ചമുളക്. എന്താണെന്ന് വെച്ചാൽ ഈ ക്യാരറ്റിനും മത്തങ്ങക്കൊക്കെ മധുരമുള്ളതല്ലേ, അപ്പം ഇത്തിരി എരിവ് മുൻതൂക്കം നിൽക്കണ്ടേ. അപ്പം അതിന് വേണ്ടി ഞാൻ ഇത്രയും മുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി ഒന്നും ഇതിൽ ചേർക്കൂല കേട്ടോ. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൽ ഇനി ഉപ്പിട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ ഞാൻ സവാള പകുതി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. മടിയില്ലാത്തവർക്ക് ഉള്ളി ഒന്ന് തൊലി കളഞ്ഞെടുത്താൽ മതി. ഒരു 5-6 ഉള്ളി തൊലി കളഞ്ഞെടുത്താൽ മതി. ഞാൻ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇപ്പോൾ സവാള ചെത്തിയെടുത്തത്. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ക്യാരറ്റ് ഒരു പകുതി വേവായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങും മത്തങ്ങയും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടിനും ഒപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് വീഡിയോ ഒക്കെ ഒരു ഭംഗിയും കിട്ടുമല്ലോ എന്ന് വെച്ച് ഞാനിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ചെയ്യാം. കായലും അല്ല സോറി കായലല്ല ഉരുളക്കിഴങ്ങിലും ക്യാരറ്റിലൊക്കെ ഉപ്പ് വേണ്ട. അപ്പം നമുക്ക് അത് പിടിക്കാനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചമ്മന്തി അരച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വീണ്ടും വേവിച്ചെടുക്കുക. ഇതെല്ലാനും കൂടി ഒന്ന് വെന്ത് വരട്ടെ. മൂടി വെക്കാം. ഇപ്പം ഞാൻ 2-3 വട്ടം ഇളക്കി കൊടുത്തിട്ടുണ്ടായി. കണ്ടോ, എല്ലാനും പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വല്ലാണ്ട് വെന്തുടയാണ് വേണ്ടത്. ഇനി നമുക്ക് ഞാൻ ഇതിലേക്ക് തന്നെയാണ് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ മേലൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. തേങ്ങ ഒരു 2-3 മിനിറ്റ് ഒന്നത് വെന്ത് വന്നോട്ടെ. തേങ്ങയുടെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. ഇതിപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ മൂടി വെച്ചിട്ട്. നമുക്കിതൊന്ന് എല്ലായിടത്തും ആക്കി കൊടുക്കാം. ചമ്മന്തി ഈ വെജിറ്റബിളൊക്കെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ കണ്ടത് നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ചെയ്യാം. പച്ചക്കറി മേൽക്കൊന്ന് സെറ്റായി വരണ്ടേ ഈ ചമ്മന്തിയുടെ ഇത്. അപ്പോൾ ഒന്ന് സെറ്റായി വരട്ടെ. ഞാൻ ഇനി മൂടി വെക്കണില്ല കേട്ടോ. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൽ വെള്ളം ഇറങ്ങും. അപ്പോൾ ഞാൻ തുറന്ന് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ 2-3 വട്ടം ഇളക്കി ഞാൻ സെറ്റാക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി നമുക്ക് ഇതിലേക്ക് കാച്ചി വയ്ക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രയുള്ള പരിപാടി. ഇനി നമുക്കൊന്നും കൂടി ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഇത് സെറ്റായി വന്നോളും.
വെള്ളമൊക്കെ വറ്റി നല്ല പോലെ വന്നിട്ടുണ്ട്. നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണയിലുള്ള ഇതിലേക്ക് എല്ലായിടത്തും ആവണം. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ നമ്മൾ ഉപ്പേരി. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി കണ്ട. നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മൾ കാച്ചിയൊക്കെ ഒഴിച്ചിട്ട് ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി നോക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും മത്തങ്ങയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.